കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചീയപ്പാറയ്ക്ക് സമീപത്ത് KSRTC ബസ്സിന് മുകളിലേക്ക് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു. ശിഖരം വീണതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.
പാലായിൽ നിന്നും കാന്തല്ലൂരിന് പോവുകയായിരുന്ന KSRTC ബസിന് മുകളിലേക്കാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചീയപ്പാറയ്ക്ക് സമീപം വച്ച് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണത്. പാതയോരത്ത് നിന്ന ഉണങ്ങിയ മരത്തിന്റെ ശിഖരം ബസിന്റെ മുൻഭാഗത്തേക്ക് പതിക്കുകയായിരുന്നു. മരശിഖരം വീണതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. 40-ലധികം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. പാലാ ഡിപ്പോയിലെ ബസ്സിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. മരശിഖരം പതിച്ചതിനെ തുടർന്ന് ഡ്രൈവറുടെ സംയമനത്തോടെയുള്ള ഇടപെടലുണ്ടായതിനാലാണ് കൂടുതൽ അപകടമുണ്ടാവാതിരുന്നത്. റോഡിൽ നിരന്നുകിടന്നിരുന്ന പൊട്ടിയ ചില്ലുകൾ വെള്ളമൊഴിച്ച് റോഡിൽ നിന്നും മാറ്റി. ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. അടിയന്തരമായി അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Adimaly.